ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഇങ്ങനെ ഷോപ്പിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഷോപ്പിങ്ങിനായിട്ട് പോയല്ലോ നമ്മള്. അതെ അതെ.
ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീക്കെൻഡായിട്ട് നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ സിജുവിൻ്റെ ചേച്ചിയാണ്, സിജുവിൻ്റെ ചേട്ടൻ്റെ വൈഫാണ്. ആളിപ്പോൾ ദുബായിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ആൾ വീക്കെൻഡായപ്പോൾ ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പള്ളി വരെ പോവാണ് കേട്ടോ. ഇതിപ്പോൾ സൺഡേ ആണ്. അപ്പോൾ ഇന്ന് പള്ളിയിലേക്കൊക്കെ ഇറങ്ങാമെന്ന് കരുതി. മാത്രമല്ല ഇന്ന് വിശേഷപ്പെട്ട ദിവസമായിരുന്നു. ഇന്നിവിടെ അമ്പ് തിരുനാളാണ്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, അവിടെ വന്നപ്പോഴാണ് തിരുനാളാണെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ ഫ്രണ്ടിലൊക്കെ മുത്തുകടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ മലയാള കുർബാന ഞാൻ കൂടണത്. ഞങ്ങൾ മിക്കപ്പോഴും തമിഴ് കുർബാനയ്ക്ക് വരാറ് കേട്ടോ. അങ്ങനെ ഇത് കുർബാനൊക്കെ കഴിഞ്ഞു, ഞങ്ങളിത് അവിടെ നിന്ന് പോന്നു. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ് കേട്ടോ.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പാർക്കിംഗ് കിട്ടത്തില്ല, ഭയങ്കര ടഫാണ്. കുമ്മക്കളി ഇത് ചെയ്യേണ്ടത് വിട്ട് പോടോ സീറ്റ് നെഹി ഹേ.
നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു 10-20 മിനിറ്റ് നിന്നതിന് ശേഷമാണ് നമുക്ക് ഒന്ന് സീറ്റ് കിട്ടിയത്. കാരണം നല്ല റെസ്റ്റോറൻ്റാണ്, നല്ല ഫുഡാണ് ഇവിടുത്തെ. അത് കാരണം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങളിത് ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ അൽഫാം കഴിക്കാന്ന് വെച്ചിട്ടാണ് വന്നത്. പിന്നെ കണ്ടപ്പോൾ ഞങ്ങൾ പുറത്താണ് കേട്ടോ ഇരിക്കണത്. അതേ അവിടെ നമ്മുടെ ചെത്തിപ്പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആ സൈഡിൽ വന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല രസമായിരുന്നു കേട്ടോ പുറത്തിരിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു അൽഫാം. ഈ മോഡൽ അൽഫാം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് കഴിക്കാൻ പോകുന്നത്. കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ സൂപ്പ് വന്നു. സുജേട്ടൻ ആദ്യം സൂപ്പ് കുടിച്ചു. എനിക്കിഷ്ടമല്ല ഞാൻ ആദ്യം പറഞ്ഞു. അത് ഞാൻ വാങ്ങിച്ചില്ല. പിന്നെ സുജേട്ടൻ എന്നിട്ട് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും സൂപ്പ് തന്നെ ഓർഡർ ചെയ്തു. ഇല്ല, സൂപ്പ് ഓർഡർ ചെയ്തില്ല, സുജേട്ടൻ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങളത് അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷുണ്ടു നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എണീറ്റു. അങ്ങനെ ദേ നമ്മുടെ ഫുഡൊക്കെ ദേ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് വന്നു. അങ്ങനെ നമ്മളിത് കഴിച്ചു തുടങ്ങുകയാണ്. പിന്നെ അവൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ക്യാരറ്റൊക്കെ കൊടുത്തു. അവൾ അതൊന്നും കഴിച്ചില്ല കേട്ടോ. അവൾക്ക് ചിക്കൻ കൊടുത്തിട്ടൊന്നും കഴിച്ചൊന്നുമില്ല. അവളത് ക്യാരറ്റൊക്കെ കഴിച്ചിരിക്കുകയാണ്. പിന്നെ സംഭവം അൽഫാം കുഴപ്പമുണ്ടായില്ല. പിന്നെ അത് കുറച്ച് മധുരവും കുറച്ച് എരിവൊക്കെ ആയിട്ടായിരുന്നു. അതവർ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കണിയൊക്കെ മേലെ ഒഴിച്ചിട്ടാണ് അവർ ഈ സംഭവം സെറ്റ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ മധുരം കാരണം എനിക്കും ചേച്ചിക്കും ചെറുതായിട്ട് ഇഷ്ടക്കുറവായിരുന്നു. പക്ഷെ ഞങ്ങൾ കഴിച്ചു. എൻ്റെ കുറച്ച് അധികം സുജേട്ടൻ തന്നെയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ ഇതേ ചായ ഓർഡർ ചെയ്തു. സുജേട്ടൻ ഫുഡ് ഇഷ്ടമായെന്ന് പറഞ്ഞു. എനിക്ക് ആ മധുരമാണ് ചെറുതായിട്ട് പിടിക്കാണ്ടിരുന്നത്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളിങ്ങനെ ഷോപ്പിങ്ങിനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഷോപ്പിങ്ങിനായിട്ട് പോയല്ലോ നമ്മള്. അതെ അതെ.
സിജോനെ ബാക്കോട്ട് പോകൂടാ, എനിക്ക് പേടിയാവണം. വാങ്ങിക്കണ്ട.
അങ്ങനെ നമ്മളിത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ബില്ലിങ്ങിന് ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി റൂമിലേക്ക് പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസമായി. ഞങ്ങൾ ഇന്ന് എണീറ്റപ്പോൾ തന്നെ ഒരു 12:30 ടൈമൊക്കെ ആയിട്ടോ എല്ലാവരും എണീറ്റപ്പോൾ. കാരണം ഇന്ന് ലേറ്റായിട്ട് കിടന്നത്. പിന്നെ ഞങ്ങൾ വീണ്ടും ദേ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ വന്നേക്കാം കേട്ടോ. ഇന്ന് 2 ദിവസമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡ് കഴിച്ചത്. പിന്നെ ഇന്നലെ പിന്നെ പള്ളിയിലേക്ക് പോയ കാരണം വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആവുമല്ലോ. അത് കാരണം പിന്നെ ഇന്നലെയും ഇന്നൊക്കെ നമ്മളിത് പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പം ചേച്ചിയുടെ വക ട്രീറ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. ചേച്ചിക്ക് സാലറി കിട്ടിയിട്ട് ചേച്ചി കുറേ നാളായപ്പോഴൊന്ന് ട്രീറ്റ് ചെയ്യുക ട്രീറ്റ് ചെയ്യുക. അങ്ങനെ ചേച്ചിയുടെ വകയായിരുന്നു ട്രീറ്റ്. അപ്പം ഞങ്ങളിത് ബിരിയാണിയും, ഞാൻ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. സുജോ ചേട്ടൻ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അല്ല സോറി, സുജോ ചേട്ടൻ നെയ്ച്ചോറാണ് കഴിച്ചത്, നെയ്ച്ചോറും ബീഫും. ഞാൻ ബിരിയാണി ആണ് കഴിച്ചത്. ചേച്ചി ചട്ടിച്ചോറാണ് കേട്ടോ കഴിച്ചത്. അവൾക്ക് ഇപ്പോൾ ഇതേ ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ടുവന്നു. അവൾക്ക് ഈ മോഡൽ ഐസ്ക്രീമുകൾ ആദ്യമായിട്ട് കഴിക്കുന്ന കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ അവളെ മടിയിലിരുത്തി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ വാഴയിലാണ് ബിരിയാണി കഴിച്ചത് കേട്ടോ. നല്ല രസമായിരുന്നു. കുറേ നാളായിട്ട് ബിരിയാണി കഴിക്കാനുള്ളൊരു കൊതിയായിരുന്നു. ഇതിന് മുമ്പൊരു 2 മാസം മുമ്പാണെന്ന് തോന്നുന്നു ഞാൻ ബിരിയാണി കഴിച്ചത്. ഇല്ല, അടുത്ത് തന്നെ കഴിച്ചു. പക്ഷേ എനിക്കൊന്നും കൂടി ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചു. ചട്ടിച്ചോറും സൂപ്പറായിരുന്നു, എല്ലാ ഫുഡും സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളങ്ങനെ ദേ ഇപ്പോൾ ദുബായിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് മഴയത്ത് വണ്ടിയിൽ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല തണുപ്പും, കാറിലൊന്നും AC ഇട്ട നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു. നല്ല അധികം വെയിലും ഇല്ല. എന്ന് വെച്ചാൽ ഇപ്പം ഇത് മഴ കുറഞ്ഞിട്ടുണ്ട്. ദുബായിലെത്തിയപ്പോൾ മഴച്ചാറ്റലൊക്കെ മാറി കണ്ടില്ലേ, ആകാശമൊക്കെ നല്ല ഇരുണ്ട് മൂടിയിരിക്കണ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ എത്തി കേട്ടോ. ചുണ്ട് കിടന്നുറങ്ങി. ഇത് ചേച്ചിയപ്പോൾ ഇറങ്ങി കേട്ടോ. ചേച്ചിയപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ ആൾക്കിത്തിരി വിഷമമൊക്കെ ഉണ്ട് പോണ കാരണം. എന്നാലും പോകാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചേച്ചീനെ ഞങ്ങളിവിടെ ആക്കി ഞങ്ങൾ തിരിച്ച് പോകണം. കാരണം എന്തോരം പ്രാവുകളാണ് കേട്ടോ അത്. എന്ത് ഭംഗിയല്ലേ. ഞാൻ കുറേ നേരം ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട് കേട്ടോ. നമുക്കവിടെ നിർത്തി വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ എടുക്കാണ് കേട്ടോ. എന്തോരം പ്രാവുകളാണ്, നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ സിഗ്നൽ എത്തി. അവർ വണ്ടി നിർത്തിയിട്ട കാരണം അങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയത് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. നല്ല അവൾ പിന്നെ ശുണ്ടു എണീറ്റു. കുറച്ച് കഴിഞ്ഞപ്പോൾ എണീറ്റു. എന്നിട്ട് ദേ വീണ്ടും ഉറങ്ങി. പിന്നെ ദേ കണ്ടു മഴത്തുള്ളികളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ യാത്ര ചെയ്യാനായിട്ട്. എനിക്കിങ്ങനെ ഇതേപോലെ മഴ പെയ്യുന്ന സമയത്ത് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. സിജോനും അതാ നല്ല ഇഷ്ടം ഡ്രൈവ് ചെയ്യാനായിട്ട്. നമ്മളിവിടെ അബുദാബി എത്താറായപ്പോഴേക്കും നല്ല
ഗെയ്സ്, ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയായി.
ചേട്ടൻ ദേ ചായ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇനി ബാക്കി യാത്ര ആവാന്ന് കരുതി. ഇതേ ചുണ്ടൊക്കെ വിളിക്ക് ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്കും കൂടി ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. തുറന്നോ നോക്കണ നെറ്റൊക്കെ നോക്കി. ചുണ്ടു ഹായ് പറഞ്ഞേ. ഹായ്. ഞങ്ങളിങ്ങനെ ദേ അബുദാബിക്ക് എത്തിയിട്ടില്ല, എത്താറായി. ഇപ്പം ഞങ്ങൾ നല്ല മഴയൊക്കെയാണ്. ഞങ്ങൾ ചായ കുടിച്ചിട്ട് പോകാന്ന് കരുതി. അല്ല ചിണ്ടു, നമുക്ക് ചേട്ടന്റെ ചായക്ക് എന്നിട്ട് വാങ്ങിക്കണം കേക്കും കേക്കും ബണ്ണും പിന്നെ ബണ്ണും.
ബണ്ണും.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് ഗൈസ്. നല്ല മഴയാണ്, അപ്പൊ നല്ല രസമുണ്ട്. നല്ല മഴ, നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇപ്പൊ ഇവിടെ. ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്.
ഏത് മൂടുന്നു?
ഇത് മൂട്.
അങ്ങനെ നമ്മളിതേ അബുദാബിക്ക് നമ്മുടെ റൂമിലോട്ട് എത്താറായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിൽ യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ലോങ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.